ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് ആദിത്യനെ കണ്ടിരിക്കുകയാണ്. ആദിത്യനോട് ചോദിക്കുകയാണ്, നിന്നെയും കാത്ത് ഞാൻ ഒരുപാട് നേരമായി ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആദിത്യൻ പറയാണ്, ഞാൻ വരാനിരിക്കുന്ന സമയത്ത് മാഷ് ഇറങ്ങിപ്പോരുന്നത് കണ്ടോ? എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എങ്ങോട്ടാ മാഷ്? മാഷ് ഈ വണ്ടിയിൽ കയറുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് മാഷിനെ ആ വണ്ടിയിൽ കയറ്റിക്കൊണ്ടു പോകുന്നു കേട്ടോ. പിന്നീട് ശ്യാമ് ഇന്ദ്രനെ ഇങ്ങനെ മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇന്ദ്രനും കുടിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്തായാലും മരുമകൻ മരുമകൻ തന്നെയാണ് എന്നുള്ള സത്യം മനസ്സിലായി. നിങ്ങൾക്ക് മക്കൾക്ക് ഇതൊക്കെ കേട്ടിട്ട് ഒരുപക്ഷെ ശീലമായിരിക്കും, പക്ഷേ എനിക്ക് കേൾക്കാവുന്നതിലപ്പുറമുള്ള വാക്കുകളാണ്. സംഭവം എന്റെ അടുത്തൊരു തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്. സോനയെ ഒരുപാട് ഞാൻ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ എന്റെ തെറ്റ് തിരുത്തി ഞാൻ വന്നിട്ടും എനിക്ക് ആ കുത്തുവാക്ക് കേൾക്കുമ്പോൾ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഞങ്ങളുടെ അമ്മയെ ശ്യാമയെ ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷേ ശ്യാമ പറയാ, എന്തോ എനിക്കത് മനസ്സിൽ നിന്ന് പോകുന്നില്ല ഇന്ദ്രേട്ടാ, ആ ഒരു വാക്ക് പറഞ്ഞത്, ഈ ഒരു പെൺവീട്ടിൽ വന്നിങ്ങനെ കെട്ടിക്കിടക്കുന്നത്, അതിനെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് വല്ലാത്ത വേദനയാവുന്നെന്ന് പറഞ്ഞിട്ട് ശ്യാമ് വണ്ടി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയുന്നുണ്ട്, ശ്യാമയെ നീ ഒരുപാട് മദ്യപിച്ചിട്ടുണ്ട്, ഈ സമയം നീ വണ്ടി എടുക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമ പറയണം, സോനയ്ക്ക് വേദനിച്ചിട്ടുണ്ടാവും, ഇനി മനസ്സുകൊണ്ട് പോലും സോനയെ ഞാൻ ദ്രോഹിക്കില്ല. കാരണം അവളില്ലായിരുന്നെങ്കിൽ ഞാനൊരിക്കലും ജീവിതത്തിലോട്ട് തിരികെ വരില്ല. അവളുടെ സാമീപ്യം കൊണ്ടാണല്ലോ ഭ്രാന്താസ്പത്രി കിടന്നിരുന്ന ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. അത് സുശീലാൻറ്റി പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ അവളെ എനിക്ക് വേദനിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഈ സമയം നീ പോണ്ട, ബൈക്ക് എടുക്കണ്ട എന്ന് പറയുമ്പോൾ, ഇല്ല ഇന്ദ്രേട്ടാ, എനിക്ക് അവളൊന്ന് കാണണം, എന്നിട്ട് അവളോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിട്ട് വേണം എനിക്ക് ഞാൻ തിരികെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ ബൈക്ക് എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം സോനിയാണെങ്കിലോ ശ്യാമിനെ ഒരുപാട് തവണ വിളിച്ചു നോക്കുകയാണ്. പക്ഷെ ഇങ്ങനെ വിളിച്ചിട്ടും ശ്യാമ് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സത്യനോട് ചോദിക്കുകയാണ്, ശ്യാമേട്ടനായിട്ട് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, പണ്ടായിരുന്നെങ്കിൽ ട്രാൻസ്പോർട്ട് കമ്പനി ഞാനുണ്ടായിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അങ്ങോട്ടേക്കില്ലല്ലോ, ഞാനൊരു പണി ചെയ്യാം സോനയെ, ട്രാൻസ്പോർട്ട് കമ്പനിയിലോട്ട് ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറയുമ്പോൾ സോന പറയണേ, ഞാൻ അങ്ങോട്ട് വിളിച്ചു നോക്കി, പക്ഷേ ശ്യാമേട്ടൻ അവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്, ഒരുപാട് നേരമായി അവിടുന്ന് പോന്നിട്ടെന്നാണ് പറഞ്ഞത്, ഇന്ദ്രേട്ടൻ അവിടെ ഉണ്ട് എന്നുള്ള സത്യം അറിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സോനയ്ക്ക് തന്റെ കൈകാലുകൾ വിറക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ തോന്നാണ്. യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. തന്റെ ഉള്ളു പിടയുന്നു, തനിക്ക് വേദനയാവുന്നു, തനിക്ക് പേടിയാവുന്നു. അങ്ങനെ സോന ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ സത്യം വന്നിട്ട് ചോദിക്കുകയാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സത്യം ചോദിക്കുകയാണ്, ശ്യാമ ഫോൺ എടുത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സോന പറയണേ, ശ്യാമേട്ടൻ ഒരുപാട് തവണയായി ഫോൺ എടുക്കുന്ന, പക്ഷേ ശ്യാമേട്ടൻ ഫോണ് എടുക്കുന്നില്ല. ഈ അമ്മയാണെങ്കിലോ ശ്യാമേട്ടനെ ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിച്ചു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യം ചോദിക്കുക, അമ്മ ശ്യാമയെ വേദനിപ്പിച്ചോന്നാ, അതിന് മാത്രം എന്താ സീനുണ്ടായതെന്ന് ചോദിക്കുമ്പോൾ പ്രതിഭയുടെ കാര്യത്തിൽ അമ്മ ശ്യാമേട്ടൻ അമ്മക്ക് നേരെ ഒന്നോ രണ്ടോ പറഞ്ഞു. ആ സമയം ശ്യാമേട്ടനെ പഴയ കാര്യങ്ങൾ പറഞ്ഞ് അമ്മ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യം പറയണേ, ഇനിയും അമ്മക്ക് അമ്മയുടെ ഈ ക്രൂരത നിർത്താറായില്ലേ? കഴിഞ്ഞ കഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. ശ്യാമിനറിയാം അത് നന്നായിട്ട്. പിന്നെ ശ്യാമിനെ അത് ഓർമ്മിപ്പിക്കണോ? ഇപ്പോഴത്തെ ശ്യാമ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയാൽ മതിയായിരുന്നു അമ്മ. അമ്മ എന്തിനാ ഇത് ചെയ്തത്? അതിന് മാത്രം ഞാനൊന്നും അവനെ പറഞ്ഞില്ലല്ലോ. അവൻ എന്നെ ഭരിക്കാൻ വന്നപ്പോൾ ഞാൻ അവനോട് തിരിച്ചു പറഞ്ഞു. അപ്പോൾ അവൻ ഇത്ര കലി കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ സത്യല്ലേ? അവന് സോനയോട് എന്തെല്ലാം കാണിച്ചിരിക്കുന്നു. ഇവള് ഗർഭിണിയാവുമ്പോൾ അപ്പോൾ ഈ ചെയ്യുന്നതൊക്കെ സുഖപ്രസവത്തിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സോന ദേഷ്യത്തോടു കൂടി അമ്മ മതി നിർത്തിയേക്ക്, ശ്യാമേട്ടൻ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല എന്ന അമ്മ ചെവിയിൽ നുള്ളിക്കോ. അമ്മയുടെ അതേ സ്വഭാവക്കാരിയാണ് ഈ സോനയും. എൻ്റെ ശ്യാമേട്ടന് എന്തെങ്കിലും സംഭവിക്കുകയോ എന്നെ വിട്ടു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മുന്നിൽ പച്ചക്കങ്ങ് സോന അങ്ങ് കത്തി മരിക്കും എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സുശീലയുടെ നെഞ്ചിടിപ്പ് കൂടുമ്പോഴാണ് കേട്ടോ ശ്യാമിൻ്റെ ഫോണിൽ നിന്ന് സത്യൻ്റെ ഫോണിലോട്ട് ഒരു കോള് വരുന്നത് കേട്ടോ. ആ സമയം ഹലോ ഇതാരാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ശ്യാമിൻ്റെ ആളുകളല്ലേ എന്നുള്ള ആ ഒരു പറച്ചിലാണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ശ്യാമിന് അപകടം പറ്റിയിരിക്കുകയാണ്. ശ്യാം ഇങ്ങനെ വണ്ടി ഓടിച്ച് വരുന്ന സമയത്തും സുശീല പറയുന്ന ആ ഒരു വാക്ക് അത് തൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല കേട്ടോ. സുശീല പറഞ്ഞ ആ ഒരു വാക്ക് വല്ലാതെ മനസ്സിനെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അച്ചി വീട്ടിൽ വന്ന് കിടന്ന് ചിലക്കാതെ നിൽക്കടാ എന്നൊക്കെ പറഞ്ഞ ആ വാക്ക് കേട്ടോ, അത് വല്ലാതെ ഇങ്ങനെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. അപ്പോൾ ഈ കുടിച്ചത് കൊണ്ട് തന്നെ ലെക്ക് ഇങ്ങനെ കെട്ടുകൊണ്ട് വണ്ടി ഓടിക്കല്ലേ, ഒരു മൈൻഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ. അങ്ങനെ വളവും തിരിവൊക്കെ വരുമ്പോൾ ശ്യാമിന് കൺട്രോൾ കിട്ടുന്നില്ല. പിന്നീട് ശ്യാം ഒരു വണ്ടിയുടെ മുന്നിലോട്ട് ചെന്ന് ഇടിച്ച് ശ്യാമിന് അങ്ങ് അപകടത്തിലോട്ട് പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീട് ശ്യാമിനെ എല്ലാവരും കൂടി പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലുള്ളവരാണെങ്കിൽ അത് ആര് എന്ത് എന്നറിയാത്തത് കൊണ്ട് തന്നെ ശ്യാമിൻ്റെ ഫോൺ കയ്യിൽ കിട്ടിയിരിക്കുന്നു. അതിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യനോട് പറയാണ്, നിങ്ങൾ ശ്യാമിൻ്റെ ആരെങ്കിലും ആണോ? അതെ, ഇതാരാണ്, ഇതെന്താ ശ്യാമിൻ്റെ ഫോണ് നിങ്ങളുടെ കയ്യിൽ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യം പറയാണ്, ഈ ശ്യാമ ഹോസ്പിറ്റലാണ്, അയാൾക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ്. എന്ത് ശ്യാമിന് ആക്സിഡൻറ്റോ എന്ന് ചോദിക്കുന്നത് സോന കേൾക്കുകയാണ് കേട്ടോ. അപ്പത്തിന് സോന ഓടി വരികയാണ്. സത്യേട്ടാ, എന്താണ് ശ്യാമേട്ടനെ പറ്റിയത്? അതൊന്നും അറിയില്ല, നീ പറഞ്ഞത് പ്രകാരം ഒരുപാട് തവണ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ അവർ ഇങ്ങനെ പറയുകയാണ് ശ്യാമ ആക്സിഡൻറ്റ് പറ്റിയ ഹോസ്പിറ്റലാണെന്ന് അവർ പറയുക ചെയ്തത്. നമുക്ക് പോയി നോക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും സോന ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഈ അമ്മ ശ്യാമേട്ടൻ്റെ മനസ്സ് അത്രയും വേദനിപ്പിച്ചു. ഈ അമ്മ ശ്യാമേട്ടനെ പ്രാഗിയാണ് ഇവിടുന്ന് വിട്ടത്. അമ്മയുടെ പ്രാക്കാണ് ശ്യാമേട്ടന് ആ അപകടത്തിന് കാരണം എന്ന അമ്മ ഒന്ന് ചിന്തിച്ചോ. അമ്മയുടെ ഈ വാശിയും ദേഷ്യവും മറ്റുള്ളവരുടെ നാശവും കാണുന്ന അമ്മയുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് ഇതോടുകൂടി തീർത്തേക്കണം. എൻ്റെ ശ്യാമേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സോന വരുന്നത് ഈ രൂപത്തിലായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്റെ സിന്ദൂരം മായ്ക്കാനുള്ള പരിപാടിയാണ് അമ്മ ഇന്ന് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ പ്രതിഭയ്ക്ക് സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ പ്രതിഭയുടെ നേർക്ക് സുശീല അങ്ങ് എടുക്കുകയാണ്. സുശീല പറയണേ, നീ ഒറ്റയൊരുത്തി ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ കണ്ടില്ലേ വീണ്ടും നാശം തുടങ്ങി എന്ന് പറയുമ്പോൾ പ്രതിഭയുടെ ഉള്ളിലും പേടി തോന്നാണ് കേട്ടോ. പ്രതിഭയുടെ ഉള്ളിലും സഹിക്കാനാവാത്ത അത്രയും സങ്കടം തോന്നാണ്. അങ്ങനെ ശ്യാമാണെങ്കിലോ ഹോസ്പിറ്റലായിരിക്കും, സോനയാണെങ്കിലോ ശ്യാമിന്റെ അരികിലോട്ട് ഓടിച്ചെല്ലാണ്. ആ സമയം ശ്യാമ ക്രിട്ടിക്കലിലാണ്, ICUവിലാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല. മദ്യപിച്ച് വണ്ടി ഓടിച്ചത് കൊണ്ട് തന്നെ ശ്യാമ് ഈ അപകടത്തിൽ പെട്ടത്. ശ്യാമിന്റെ ബൈക്ക് വേറൊരു വണ്ടിയുടെ മുകളിലോട്ട് ചെന്ന് ഇടിക്കുകയാണ് ചെയ്തത്. ഒരു മരണം വിളിച്ചു വരുത്തുന്നത് പോലെയുള്ള പ്രവൃത്തിയാണ് അയാൾ ചെയ്തതെന്നൊക്കെ കണ്ടവർ പറയുമ്പോൾ സോനക്ക് സങ്കടം സഹിക്കില്ല കേട്ടോ. സത്യട്ടാ, എന്റെ ശ്യാമേട്ടന് ഇനി എന്തെങ്കിലും സംഭവിക്കുമോ, എന്റെ ശ്യാമേട്ടന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ചോദിച്ച് സോന കരയുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ, ഇനി ടെൻഷൻ അടിക്കാതെ. ശ്യാമ് അമ്മ എന്തേലും അമ്മ കാരണമാണ് സത്യട്ട എന്റെ ശ്യാമേട്ടൻ മദ്യപിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് പെട്ടെന്ന് ബ്ലഡ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ആവശ്യപ്പെടുമ്പോൾ സത്യനെ ഒറ്റയ്ക്ക് തരണം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ വിളിക്കുകയാണ്. അങ്ങനെ ഓടിപ്പാഞ്ഞും കൊണ്ട് ഇന്ദ്രൻ ഓടിയെത്തുമ്പോൾ സോന ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇന്ദ്രേട്ട, ശ്യാമേട്ടെ ശ്യാമേട്ട എന്ന് പറയുമ്പോൾ മോളെ അവൻ എന്നെ അരികിൽ നിന്നാണ് പോയത്, അവനോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ് മദ്യപിച്ച് വണ്ടി ഓടിക്കണ്ട എന്ന്, അവനെന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സോന പറയാണ്, ഇന്ദ്രേട്ട അമ്മ കാരണമാണ് ശ്യാമേട്ടൻ മദ്യപിച്ചത്, ശ്യാമേട്ടനെ അത്രയും അപമാനിച്ചാണ് അമ്മ ഇന്ന് വിട്ടത്, ഒരുപാട് അവഹേളന ആട്ടും തുപ്പും ഒക്കെ സഹിച്ചാണ് ശ്യാമേട്ട അവിടെ എന്നെ ഓർത്ത് കുഞ്ഞിനെ ഓർത്ത് ജീവിക്കുന്നത്, എന്നിട്ടിപ്പോൾ അമ്മ ഇന്ന് കാണിച്ചത് കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രന് കലി അടങ്ങുന്നില്ല കേട്ടോ. കാരണം കുടുംബത്തെ നാശം മാത്രം ചെയ്യുന്ന പരിപാടിയാണ് സുശീല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം സോന പറയണേ, എന്റെ ശ്യാമേട്ടൻ ഈ ഭൂമിയിലില്ലെങ്കിൽ അമ്മക്ക് പിന്നീട് കാണാനിരിക്കുന്ന ഇതൊന്നും ആയിരിക്കില്ല എന്ന് പറയുമ്പോൾ സുശീലയുടെ ഉള്ളിൽ പേടി വരികയാണ് കേട്ടോ. ഈശ്വര, എന്റെ കുഞ്ഞിന്റെ സിന്ദൂരം ഒരിക്കലും മായ്ക്കരുതേ, അവന് യാതൊരു ആപത്തും ഇല്ലാതെ തിരികെ കിട്ടണേ എന്നൊക്കെ പറഞ്ഞ് വളരെ ടെൻഷനോട് കൂടി സുശീല പ്രാർത്ഥനയൊക്കെ ആയിട്ടോ. കാരണം സുശീലയുടെ മകൾ തന്നെയാണ് ഇനി സുശീലയുടെ സ്വഭാവം മാറ്റിമറിക്കാൻ പോകുന്നത് കേട്ടോ.